നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമഗ്ര ശിക്ഷ കേരളയുടെ വിദ്യാഭ്യാസ പദ്ധതി സ്കൂൾ തല പഠനോത്സവം ഇരിങ്ങാലക്കുട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക പി വി അസീന സ്വാഗതം പറഞ്ഞു. അമ്മമാരുടെ മാഗസിൻ തായ്മൊഴി ബി പി സി സത്യപാലൻ പ്രകാശനം ചെയ്തു. A E O doctor M C Nisha, trainer doctor Sonia Viswam, M P T A president K D Divya, P T A vice president Rija എന്നിവർ പങ്കെടുത്തു.
അസീന ടീച്ചർ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, പല പരിപാടികളും ക്ഷണിക്കാറുണ്ട്. ഒന്നോ രണ്ടോ പരിപാടികൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ വാർഡിന്റെ എൻ്റെ സ്വന്തമായിട്ടുള്ള ടീച്ചർ വിളിക്കുന്ന പല പരിപാടികൾക്കും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് മനഃപൂർവ്വമല്ല, പല കാര്യങ്ങൾക്കും അവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ് വരാൻ സാധിക്കാതിരുന്നത്. ഇന്നും തിരക്കിലൊട്ടും കുറവില്ല. പക്ഷെ ഈ വർഷം ഇനി വിളിക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ വിളിച്ചപ്പോൾ എന്ത് തന്നെയാണ് കൃത്യസമയത്ത് തന്നെയാണ് ഞാൻ വരാനുള്ള സാഹചര്യം ഒരുക്കിയത്. നമുക്കറിയാം, ഈ പഠനോത്സവം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ പഠനത്തിന്റെ മികവ് ഇവിടെ പ്രകടിപ്പിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു വന്നപ്പോൾ നിങ്ങളെല്ലാവരും ആ കയ്യടികൾ നന്നായിട്ട് കയ്യടിക്കുന്നു. പ്രാർത്ഥനാഗീതം പാടിയപ്പോൾ ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമേ പാടാതിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും നന്നായിട്ട് പാടാനും ശ്രമിക്കുന്നു. അതിലുപരി ഈ തായ്മൊഴി മാഗസിൻ നമുക്കൊക്കെ വലിയൊരു മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിലെ വിദ്യാർത്ഥിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേട്ടം. ഹ്യൂമനോയിഡ് നിർമ്മിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് കരസ്ഥമാക്കി ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി തോമസ് ജോസഫ് തെക്കേത്തല. മുഖങ്ങൾ തിരിച്ചറിയുകയും ശബ്ദങ്ങൾ കേൾക്കുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന മെട്രിക്സ് എന്ന റോബോട്ട് നിർമ്മിക്കുമ്പോൾ പതിനാല് വയസ്സും എട്ട് മാസവുമായിരുന്നു തോമസിന്റെ പ്രായം. ഇരിങ്ങാലക്കുട തെക്കേത്തല വീട്ടിൽ പരേതനായ ഡോക്ടർ ജോസഫ് തോമസിന്റെയും മാലിനി ജോസഫിന്റെയും മകനാണ് തോമസ്. ഭക്തി ചൊരിഞ്ഞ് ആറാട്ടുപുഴ തിരുവാതിര വിളക്ക്.
വെളുപ്പിന് മൂന്ന് മണിക്ക് ശേഷം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര പുറപ്പാട് നടന്നു. തിമില പാണികൊട്ടി ശാസ്താവിന്റെ തിടമ്പ് കയ്യിൽ വെച്ച് ഒരു പ്രദക്ഷിണം. തുടർന്ന് ചെമ്പട കൊട്ടി പുറത്തേക്ക് എഴുന്നള്ളി പ്രദക്ഷിണം തുടങ്ങി. ക്ഷേത്രത്തിന്റെ വടക്കേ പ്രദക്ഷിണ വഴിയിൽ ചെമ്പട അവസാനിച്ചു. അവിടെ വെച്ച് വിസ്തരിച്ച വിളക്കാചാരം. തുടർന്ന് വലംതലയിലെ ശ്രുതിയോടുകൂടി ഒന്നര പ്രദക്ഷിണം കഴിഞ്ഞ് കിഴക്കേ നടയിൽ തെക്കോട്ട് അഭിമുഖമായി നിന്ന് കുറുകൊട്ടി അവസാനിച്ചു.
വിസ്തരിച്ച കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയെ തുടർന്ന് ഏഴ് മുപ്പത് വരെ അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പഞ്ചാരിമേളം നടന്നു. മേളം പടിഞ്ഞാറേ നടപ്പുരയിൽ അവസാനിച്ചതിനു ശേഷം ഇടയ്ക്ക പ്രദക്ഷിണമുണ്ടായി. പുതുപ്പള്ളി സാധു ശാസ്താവിന്റെ തിടമ്പേറ്റി. ഉരുട്ടുചെണ്ടയിൽ പെരുവനം കുട്ടന്മാരാരും കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും ശാസ്താവിന്റെ തിരുമുമ്പിൽ നടന്ന പഞ്ചാരിമേളത്തിന് പ്രമാണിമാരായി.
കരുവന്നൂർ പാലത്തിൽ സംരക്ഷണ വേലി, മന്ത്രി വാക്കുപാലിച്ചില്ലെന്ന് കോൺഗ്രസ്. ആത്മഹത്യാ മുനമ്പായി മാറിയിരിക്കുന്ന കരുവന്നൂർ മേൽപ്പാലത്തിൽ സംരക്ഷണ വേലി സ്ഥാപിക്കാമെന്ന ഉറപ്പു നൽകിയ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാക്കുപാലിച്ചില്ലെന്ന ആരോപണവുമായി കോൺഗ്രസ് പൊറത്തിശ്ശേരി മണ്ഡലം കമ്മിറ്റി രംഗത്ത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിരവധി ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളും നടന്ന ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണ വേലി നിർമ്മിക്കണമെന്നത് നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. സ്ഥലം സന്ദർശിച്ച വേളയിൽ എത്രയും വേഗം സംരക്ഷണ വേലി നിർമ്മിച്ചു നൽകാമെന്ന് മന്ത്രി ജനങ്ങൾക്ക് ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ എന്നതുപോലെ നടക്കാത്ത ഉറപ്പായിരുന്നു അതെന്നും വാക്കുപാലിക്കാത്ത മന്ത്രിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് പി കെ ഭാസി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.